ഒന്നും അടിക്കുന്നു.
ഹായ് മച്ചന്മാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെറിയൊരു വറ്റ ഇന്നലെ അടിച്ചെന്ന് പറഞ്ഞിരുന്നു.
കടമാ.
വറ്റയ്ക്ക് വേണ്ടി ഇടാൻ വേണ്ടി വന്നതാണ്. തെള്ളിച്ചെമ്മീനാണ് യൂസ് ചെയ്തേക്കുന്നത് ബെയ്റ്റായിട്ട്. കഴിഞ്ഞ ദിവസം കുറേ വറ്റ കയറിയെന്ന് പറഞ്ഞായിരുന്നു. അതാണ് നമ്മൾ വറ്റയ്ക്ക് വേണ്ടി വന്നത്. നോക്കാം നമുക്ക് വല്ലതും കിട്ടുമോ എന്ന്. വഞ്ചിക്കാർക്ക് തീരെ പണിയില്ലെന്ന് തോന്നുന്നു ഇപ്പോൾ കടലിൽ.
അടിക്കുന്നുണ്ട്. കൊത്തിക്കൊണ്ടിരിക്കുക. മീൻ വല്ലതും ആണോന്നറിയില്ല.
ഇടയ്ക്കിടെ പൊടി എന്തോ കുത്തുന്നുണ്ട്, എന്താണെന്നറിയില്ല. ഒരു കതിരാൻ കിട്ടിയായിരുന്നു കുറച്ച് മുമ്പ്, ഒരു സൈസുള്ള ചെറിയൊരു കതിരാൻ കിട്ടിയായിരുന്നു. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കറുപ്പടിക്കുന്നു, പക്ഷെ കറുപ്പെടുക്കണമെന്ന് വീഡിയോസൊന്നും നമുക്കൊന്നും എടുക്കാൻ പറ്റുന്നില്ല. വെളുപ്പിനെ അടിക്കുന്നത്.
വലിക്കുന്നുണ്ട് പക്ഷെ.
ഇടയ്ക്കെന്തോ ചെറിയ ചെറിയ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. നോക്കാം, എന്തോ അടിച്ചിട്ടുണ്ട്, എന്താണെന്ന് നോക്കാം നമുക്ക്. കൂരിയാണ് കേസ്, കൂരി. എട്ട് രണ്ട് ചൂ രണ്ട് കുളത്തിലും ഓരോ കൂരി വെച്ച് കയറിയിട്ടുണ്ട്.
ഗൈസ്,
നമ്മളിത് എടുക്കാറില്ല ഈ കൂരിനെ.
ഇല്ല ഗൈസ്, അടിച്ചിരുന്നു.
ഓക്കെ, ചെറിയൊരു വീഡിയോ ആണ്. Okay, bye, see you.
അത് ഇവിടെ കൂരിയാണ് അടിക്കുന്നത്, കൂരി.